ആർഭാടമായി വിവാഹം നടത്തിയ ആഡംബര നികുതി ഏർപ്പെടുത്തണ്ടേ? വേണോ വേണ്ടേ? Welcome back to World Malayali. ഈ അടുത്ത് നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ കുറച്ച് കാര്യങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു സർക്കാരിനോട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ആർഭാടമായി വിവാഹം നടത്തിയാൽ ആഡംബര നികുതി ഏർപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ വിവാഹമൊക്കെ വരുന്ന സമയത്ത് വധുവിന് പാരിതോഷികങ്ങൾ നൽകാറില്ലേ? ഈ ഒരു പാരിതോഷികം നമ്മുടെ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമായിരിക്കണം. അതിൽ കൂടുതൽ കവിഞ്ഞ് നമ്മൾ പാരിതോഷികങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിൽ അതിനും നികുതി ഏർപ്പെടുത്തണമെന്നാണ് വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഇതൊന്നുമല്ല. ഇത് കൂടാതെ ഒരുപാട് ശുപാർശകളും ആവശ്യങ്ങളും വനിതാ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി കേട്ടാലോ? ഒന്നാമത്തെ കാര്യം, സ്ത്രീധന മരണങ്ങളിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്ക് കേസിൽ അന്തിമ തീരുമാനം വരെ പുനർവിവാഹം അനുവദിക്കരുതെന്നാണ് വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. പി എസ് സി അപേക്ഷകളിൽ സ്ത്രീധന നിരോധന നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് രേഖപ്പെടുത്താൻ കോളം വേണം. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീധനം വാങ്ങില്ലെന്നും പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കില്ലെന്നും വകുപ്പ് മേധാവിക്ക് സത്യവാങ്മൂലം നൽകണം. ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ സ്ത്രീധന നിരോധന നിയമവും അനുബന്ധ ചട്ടങ്ങളും ഉൾപ്പെടുത്തണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണെന്ന ബോർഡ് ആഭരണശാലകളുടെ പരസ്യത്തിൽ നിർബന്ധമാക്കണം. സിനിമ സിനിമാ തിയേറ്ററുകൾ, പൊതുഗതാഗത സംവിധാനം എന്നിവിടങ്ങളിലും ബോധവൽക്കരണം ആവശ്യമാണ്. വിവാഹ സമയത്ത് നൽകുന്ന സ്ത്രീധനം വധുവിന്റെയോ അനന്തരാവകാശികളുടെയോ ക്ഷേമത്തിന് എന്ന വ്യവസ്ഥയിൽ നിന്ന് സ്ത്രീധനം എന്ന വാക്ക് ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. അതിജീവിതകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും പരിചരണവും നിരീക്ഷിക്കണം. തൊഴിൽ സാധ്യത ഉറപ്പാക്കി വിവാഹശേഷവും തുടരാൻ സൗകര്യമൊരുക്കണം. അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് ആവശ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനോട് നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ല, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണല്ലേ? നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.